കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ. ഈ സാഹചര്യത്തിൽ നടി ശാരദ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധേയമാണ്. കാസ്റ്റിംഗ് കൗച്ച് പണ്ടും ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ അക്കാര്യത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കാൻ തയ്യാറാണ്. മുമ്പ് നായകനും നായികയും തമ്മിൽ പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ബന്ധം ഉണ്ടായിരുന്നു. സ്ത്രീകളുടെ ലഭ്യത അന്നും സിനിമാ രംഗത്ത് ഒരുപാട് ഉണ്ടായിരുന്നു. എന്നാൽ ആ വിവരം പുറത്തു വന്നാൽ അതിൽ ഉൾപ്പെട്ടവർക്ക് നാണക്കേടായി. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇതാണ് ശാരദ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ശാരദയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. പണ്ടും കാസ്റ്റിംഗ് കൗച്ചും മീറ്റുവും ഒക്കെ ഉണ്ടായിരുന്നുവെന്ന് പല നടിമാരും പിൽക്കാലത്ത് വെളിപ്പെടുത്തി. അതിലേറ്റവും ശ്രദ്ധേയം കെ പി എ സി ലളിതയുടെ വെളിപ്പെടുത്തലാണ്. അടൂർ ഭാസി തന്നെ ഒരുപാട് ദ്രോഹിച്ചതായി K P S C Lalitha തന്റെ ജീവിതകഥയിൽ തുറന്നെഴുതി. Adoor Bhasi K P S C ലളിതയെ വലിയ നടിയാക്കാമെന്നും അടൂർ ഭാസിയുടെ കാറ് അവർക്ക് കൊടുക്കാമെന്നും ഒക്കെ പറഞ്ഞു. അടൂർ ഭാസിയോടൊപ്പം കഴിയണം, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഡിമാൻഡ്. അത് സമ്മതിക്കാ സമ്മതിക്കാത്തത് കൊണ്ട് തനിക്ക് ഒരുപാട് അവസരങ്ങൾ കുറഞ്ഞുവെന്ന് K P S C Lalitha തുറന്നെഴുതി. മാത്രമല്ല, ഒരു ദിവസം മദ്യപിച്ച് കാല് നിലത്തുറയ്ക്കാതെ Adoor Bhasi K P S C ലളിതയുടെ വാടക വീട്ടിലെത്തി. വാടക വീട്ടിലിരുന്ന് മദ്യപാനവും തുടങ്ങി. കെ പി എസ് സി ലളിതയെ ഭോഗിക്കണം, ഇതായിരുന്നു അടൂർ ഭാസിയുടെ ആഗ്രഹം. പക്ഷേ കെ പി എസ് സി ലളിത അതിന് വഴങ്ങിയില്ല. അവർ ആ രാത്രി ഓടി ബഹദൂറിന്റെ അടുത്തുപോയി. അന്ന് കെ പി എസ് സി ലളിതയെ രക്ഷിച്ചത് ബഹദൂറായിരുന്നു. വിജയശ്രീയാണ് കാസ്റ്റിംഗ് കൗച്ചിന് ഇരയായ മറ്റൊരു താരം. വിജയശ്രീയുടെ ആത്മഹത്യ ഇന്നും ദുരൂഹമാണ്. വിജയശ്രീ വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന നടിയാണ്. വളരെ പെട്ടെന്ന് തന്നെ സൂപ്പർ നായികയാവുകയും ചെയ്തു. പക്ഷേ ചില കാമക്കണ്ണുകൾ, ചില കാമക്കഴുകന്മാർ വിജയശ്രീയെ കൊത്തിവലിച്ചു. വിജയശ്രീ പൊന്നാപുരം കോട്ടയിൽ കുളിക്കുന്ന സീനിൽ അഭിനയിക്കുമ്പോൾ അവരുടെ മുലക്കച്ച അഴിഞ്ഞുപോയി. അവരുടെ നഗ്നമേനി ക്യാമറ പകർത്തി, ഒളിക്യാമറ പകർത്തി. അത് തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു. അത് അവരുടെ ജീവിതത്തിന് വലിയ തിരിച്ചടിയായി മാറി. വിജയശ്രീയോട് വൈരാഗ്യമുള്ള ഒരു നിർമ്മാതാവാണ് ഇതിന് പിന്നിൽ എന്ന് പിന്നീട് പ്രചരണമുണ്ടായെങ്കിലും അത് കൂടുതൽ കാലം നിലനിന്നില്ല. കോട്ടയം ശാന്ത പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ നടുങ്ങിയത് കേരളത്തിലെ പ്രേക്ഷകരാണ്.
തന്നെക്കാൾ പ്രായം കുറഞ്ഞ ഒരു സൂപ്പർതാരം തന്നെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചു എന്നാണ് കോട്ടയം ശാന്ത പറഞ്ഞത്. മാത്രമല്ല, ഒരു ക്ലാസിക് സംവിധായകൻ തന്നെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചതായും കോട്ടയം ശാന്ത വെളിപ്പെടുത്തി. തിക്കുറിശി സുകുമാരൻ നായരെ പറ്റി തനിക്കുണ്ടായിരുന്ന മതിപ്പ് പോയതിനെ പറ്റിയും അവർ പറയുന്നുണ്ട് അഗ്നിപഥങ്ങളിലൂടെ എന്ന ആത്മകഥയിൽ. ഉണ്ണിമേരി, നടി ഉണ്ണിമേരി മാറിടത്തിന്റെ വലിപ്പം കൂട്ടാൻ മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തിക്കുറിശി സുകുമാരൻ നായർ പറഞ്ഞത് മരുന്നിന്റെ ആവശ്യമില്ല, എന്റെ കൈവളം മാത്രം മതി എന്നാണ്. അതോടുകൂടി തിക്കുറിശിയോടുള്ള തന്റെ ബഹുമാനം നഷ്ടപ്പെട്ടതായി അവർ പറയുന്നു. നടി ലളിതശ്രീ ഒരുപാട് വെളിപ്പെടുത്തലാണ് നടത്തിയത്. നടൻ രതീഷ് തനിക്ക് സിഗരറ്റ് പാക്കറ്റിൽ പൊതിഞ്ഞ് ഒരു തുണ്ട് തന്നു. രാത്രി തന്റെ മുറിയിലേക്ക് വരണം, അതായിരുന്നു ആ തുണ്ടിൽ എഴുതിയിരുന്നത്. ലളിതശ്രീ രതീഷിന്റെ മുറിയിലേക്ക് പോയില്ല. ആ ചിത്രത്തിൽ അവർക്ക് അവസരം നഷ്ടപ്പെട്ടു. കെ പി എസ് ലളിത പറയുന്നത് അടൂർ ഭാസിയുമായി സഹകരിക്കാത്തതുകൊണ്ട്, ശാരീരികമായി സഹകരിക്കാത്തതുകൊണ്ട് തനിക്ക് ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടു എന്നാണ്. ഇങ്ങനെ പണ്ടത്തെ കാലത്തും കാസ്റ്റിംഗ് കൗച്ചും മീറ്റുവും ഒക്കെ ഉണ്ടായിരുന്നു. അത് ഇന്നത്തെ ഇന്നത്തെ കാലത്തിന്റെ മാത്രം പ്രത്യേകതയല്ല. കെ പി എസ് സി ലളിതയും ലളിതശ്രീയും വിജയശ്രീയും ഒക്കെ കോട്ടയം ശാന്തയും ഒക്കെ ഇത്തരം കാസ്റ്റിംഗ് കൗച്ചിന്റെ അല്ലെങ്കിൽ മീറ്റുവിന്റെ ഇരകളാണ്.